പാകിസ്ഥാനി ഭീകര സംഘടനകളായ jaish e mohammed, ലഷ്‌കർ എന്നിവർക്കൊപ്പം ഇന്ത്യ വിരുദ്ധ സമ്മേളനത്തിൽ ഹമാസും ഉൾപ്പെട്ടു. ബുധനാഴ്ച പാക് അധിനിവേശ കാശ്മീരിൽ നടന്ന സമ്മേളനത്തിൽ മൂന്ന് ഗ്രൂപ്പുകളും ഒന്നിച്ചെത്തിയതും ജെയ്ഷെ ഭീകരർ ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കിയതും അതീവ ഗൗരവത്തോടെയാണ് കേന്ദ്രം കാണുന്നത്. ജെയ്ഷെ ഭീകരരിൽ ഒരാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും തങ്ങളുടെ ശത്രുവായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ ബുധനാഴ്ച കാശ്മീർ ഐക്യദാർഢ്യ ദിനമായി ആചരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് റവാലാകോട്ടിലെ ഷഹീദ് സാബിർ സ്റ്റേഡിയത്തിൽ സമ്മേളനം സംഘടിപ്പിച്ചത്. ഹമാസ് പ്രതിനിധികൾക്ക് പുഷ്പവൃഷ്ടി നടത്തിയ റെഡ് കാർപ്പറ്റ് സ്വീകരണമാണ് ഭീകരർ ഒരുക്കിയത്. ആഡംബര കാറുകളിലാണ് ഹമാസിന്റെ ഇറാനിലെ പ്രതിനിധിയായ ഡോക്ടർ ഖാലിദ് അൽ ഖദൂമിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ എത്തിച്ചത്. പിന്നാലെ ജെയ്ഷെ, ലഷ്കർ ഭീകരർ ബൈക്കുകളിലും കുതിരകളിലുമായി റാലി നടത്തി. ആഗോള ഭീകരൻ മസൂദ് അസ്ഹറിന്റെ സഹോദരൻ തൽഹ സെയ്ഫ്, ജെയ്ഷെ കമാൻഡർ അസ്ഗർ ഖാൻ കാശ്മീരി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ദക്ഷിണേഷ്യൻ ഭീകര ഗ്രൂപ്പുകളുമായി ഹമാസിന് ബന്ധമുണ്ടെന്ന് ഇന്റലിജൻസ് മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഭീകര സംഘടനകൾക്കൊപ്പം ഹമാസിനെയും നിർത്താൻ പാക് ചാര സംഘടനയായ I S I ശ്രമിക്കുന്നുണ്ട്. കാശ്മീർ വിഷയം ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്ന പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ആവശ്യത്തിനിടെയാണ് ഭീകരരുടെ ഇന്ത്യ വിരുദ്ധ നീക്കം. പാക് അധിനിവേശ കാശ്മീരിലെ നിയമസഭാ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യവെയായിരുന്നു ഷെരീഫിന്റെ പ്രതികരണം. അതേസമയം കാശ്മീർ ഉൾപ്പെടെ ഇന്ത്യയുമായുള്ള എല്ലാ പ്രശ്നങ്ങളും ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് രംഗത്തെത്തിയിരുന്നു. കാശ്മീരികൾക്ക് പിന്തുണ നൽകുന്നതിനായി പാകിസ്ഥാൻ നടത്തുന്ന വാർഷിക പരിപാടിയായ കാശ്മീർ ഐക്യദാർഢ്യ ദിനത്തിൽ മുസഫറാബാദിൽ പാക് അധിനിവേശ കാശ്മീർ അസംബ്ലിയുടെ പ്രത്യേക സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടയിലാണ് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പാക് പ്രധാനമന്ത്രി അറിയിച്ചത്. യു എന്നിന് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുകയും സംഭാഷണം ആരംഭിക്കുകയും ചെയ്യണമെന്നാണ് ഷെരീഫ് ആവശ്യപ്പെട്ടത്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി പാകിസ്ഥാൻ സന്ദർശിച്ചപ്പോൾ ഒപ്പുവച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ലാഹോർ പ്രഖ്യാപനത്തിൽ പരാമർശിച്ചതുപോലെ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വഷളായ ബന്ധം പരിഹരിക്കാനുള്ള ഏകമാർഗം സംഭാഷണമാണെന്നും അദ്ദേഹം പറഞ്ഞു. മുന്നോട്ടു പോകാനുള്ള ഏകമാർഗം സമാധാനമാണ്. യു എൻ പ്രമേയത്തിന് കീഴിലുള്ള സ്വയം നിർണയാവകാശം മാത്രമാണ് കാശ്മീർ പ്രശ്നത്തിലുള്ള ഏക പരിഹാരമെന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. ജമ്മു കാശ്മീരും ലഡാക്കും രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളായി തുടരുമെന്നാണ് ഇന്ത്യയുടെ നിലപാട്. ഇതിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ലെന്ന് രാജ്യം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം നേരത്തെ വഷളായിരുന്ന ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ കൂടുതൽ വിള്ളലുണ്ടായി. കാശ്മീർ പ്രശ്നം യു എന്നിൽ വീണ്ടും പാകിസ്ഥാൻ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തിനെതിരെ ഇന്ത്യ ശക്തമായ നടപടി തുടരുകയാണ്. കാശ്മീർ സമാധാനപരമായി തിരഞ്ഞെടുപ്പ് നടത്താനാവുകയും ചെയ്തു. സാമ്പത്തികമായി തീരെ പാപ്പരായ പാകിസ്ഥാൻ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. അവർ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയ അഫ്ഗാനിലെ താലിബാൻ പോലും ഇപ്പോൾ തിരിച്ചടിച്ചു തുടങ്ങി. ഇതിനൊപ്പം രാജ്യത്തെ ആഭ്യന്തര പ്രശ്നങ്ങളും കൂടുതൽ വഷളാണ്. അതേസമയം പാകിസ്ഥാനുള്ള വിദേശ സഹായം യു എസ് താൽക്കാലികമായി നിർത്തിവച്ചതായി റിപ്പോർട്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുറപ്പെടുവിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവിനെ തുടർന്ന് പുനരാലോചനയുടെ ഭാഗമായാണ് നടപടിയെന്ന് കറാച്ചിയിലെ യു എസ് കൌൺസുലേറ്റിലെ ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ തീരുമാനത്തിന്റെ ഫലമായി ഊർജ്ജ മേഖലയുമായി ബന്ധപ്പെട്ട അഞ്ച് പദ്ധതികളും നിലച്ചുവെന്നാണ് വിവരം. പാകിസ്ഥാനിലെ United States Agency for International Development പദ്ധതികൾ ഇതോടെ നിർത്തിവച്ചതായി ന്യൂസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. സാമ്പത്തിക വളർച്ചയുമായി ബന്ധപ്പെട്ട നാല് പദ്ധതികൾക്കും തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. News desk, Keralakaumudi.